കണ്ണൂരിൽ സ്വർണവുമായി ബന്ധപ്പെട്ട് കൊലപാതകം. സ്വർണവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഒടുവിൽ ഒരു യുവതിയുടെ ദുരന്തമായ മരണത്തിലേക്കാണ് വഴിമാറിയത്. സംഭവത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. കല്യാട് മേഖലയിലെ വീട്ടിൽ നിന്നാണ് സംഭവം ആരംഭിക്കുന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഏകദേശം മുപ്പത് പവൻ സ്വർണവും നാല് ലക്ഷം രൂപയും അപ്രത്യക്ഷമായി. ഇതിന്റെ പശ്ചാത്തലത്തിൽ വീട്ടുകാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസവും സംശയങ്ങളും ഉയർന്നിരുന്നു. സ്വർണവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് ശേഷം മരുമകളായിരുന്ന ദർശിത സ്വന്തം മകളെ വീട്ടിലാക്കി കർണാടകയിലേക്കു യാത്ര തിരിച്ചു. അവിടെ അവൾ താമസിച്ചതായി കണ്ടെത്തിയത് ഒരു ലോഡ്ജിലാണ്. ലോഡ്ജിൽ ദർശിതയോടൊപ്പം ഉണ്ടായിരുന്നത് അമ്മാവന്റെ സുഹൃത്ത് സിദ്ധരാജു എന്ന യുവാവാണ്. സംഭവത്തിനിടെ അയാൾ ദർശിതയെ ക്രൂരമായ രീതിയിൽ ആക്രമിച്ചു. ദർശിതയുടെ മുഖത്ത് അടിക്കുകയും പിന്നീട് വായിൽ ഇലക്ട്രിക് ഡിറ്റണേറ്റർ വെച്ച് വൈദ്യുതി ഉപയോഗിക്കുകയും ചെയ്തുവെന്നാണ് അന്വേഷണത്തിൽ നിന്നും വ്യക്തമായത്. ഇതിലൂടെ അവൾക്ക് രക്ഷപ്പെടാനായില്ല. സംഭവം ഉടൻ മരണമാവുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ കണ്ണൂർ പോലീസ് ശക്തമായ അന്വേഷണം നടത്തി. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സിദ്ധരാജുവിനെ അറസ്റ്റ് ചെയ്യുകയും സംഭവത്തിൽ സ്വർണമാണ് പ്രധാന കാരണം എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. ദർശിതയുടെ മരണവാർത്ത സമൂഹത്തെ നടുക്കി. കുടുംബ ബന്ധങ്ങളും വിശ്വാസങ്ങളും തെറ്റിദ്ധാരണകളും സ്വർണത്തിനും പണത്തിനുമായി അവസാനത്തിൽ ഒരുപാട് വേദനയും നഷ്ടവും സൃഷ്ടിച്ചു. അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടം. പോലീസ് കേസിന്റെ മുഴുവൻ വിവരങ്ങളും ശേഖരിച്ച് കോടതിയിൽ സമർപ്പിക്കുന്നതിനായി പരിശ്രമിക്കുന്നു. ദർശിതയുടെ കുടുംബവും നാട്ടുകാരും നീതിക്കായി കാത്തിരിക്കുകയാണ്.